നമസ്കാരം. രണ്ടു ദിവസം മുമ്പ് അൽ മുക്താദിർ എന്ന സ്വർണ്ണക്കട ഗ്രൂപ്പിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അൽ മുക്താദിറിൽ ഇൻകം ടാക്സുകാർ റെയ്ഡ് നടത്തിയതിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. ആ വാർത്ത പുറത്തു വന്നിട്ട് രണ്ടു ദിവസം പിന്നിട്ടിട്ടും കേരളത്തിലെ ഒറ്റ പത്രത്തിലും ഒറ്റ ചാനലിലും എന്തിനേറെ സോഷ്യൽ മീഡിയ പോർട്ടലുകളിൽ പോലും അതേക്കുറിച്ച് വാർത്തയില്ല. ഈ വിവരം ആരും അറിയാത്തത് കൊണ്ടല്ല. അൽ മുക്താദിർ എന്ന് പറയുന്ന ഇപ്പോൾ കൂണുപോലെ മുളച്ചു പൊന്തിയ ഈ സ്വർണ്ണക്കട ചെയിൻ ആവശ്യത്തിലധികം പണം മാധ്യമങ്ങൾക്ക് വാരിക്കൊടുക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ നാടിന്റെ ഏറ്റവും ഗതികെട്ട അവസ്ഥയാണ്. ഏത് വിഷവും നമുക്ക് വിൽക്കാം, ഏത് തട്ടിപ്പും നമുക്ക് നടത്താം. നമ്മൾ മാധ്യമങ്ങൾക്ക്, സോഷ്യൽ മീഡിയയ്ക്ക് പണം കൊടുക്കണമെന്ന് മാത്രം. മുഖ്യധാര മാധ്യമങ്ങൾ, ചാനലുകൾ, പത്രങ്ങളായിരുന്നു ഇത് പണ്ട് മുതലേ ചെയ്തതെങ്കിൽ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾ, ഡിജിറ്റൽ മാധ്യമങ്ങൾ, ഓൺലൈൻ പോർട്ടലുകൾ ഒക്കെ ഇപ്പോൾ ഇങ്ങനെ അച്ചാരം പറ്റി വാർത്ത മുക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ അത് സംഭവിച്ചിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കാൻ കാര്യം, ഇത്ര ദിവസമായിട്ടും ഈ അൽ മുക്താദിറിലെ റെയ്ഡിനെ കുറിച്ച് മറുനാടനിൽ അല്ലാതെ മറ്റൊരു മാധ്യമത്തിലും ഇത് വന്നിട്ടില്ല. അൽ മുക്താദിറിൽ ഇങ്ങനൊരു റെയ്ഡ് നടത്തി എന്നത് മറുനാടൻ മാത്രം അറിഞ്ഞ വാർത്തയല്ല. ഈ വാർത്ത ഇൻകം ടാക്സുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ള എല്ലാ മാധ്യമ പ്രവർത്തകർക്കും അറിയാം. ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട വിവരശേഖരണം നടത്തിയപ്പോൾ ഒരു മാധ്യമത്തിനും താല്പര്യമില്ലല്ലോ എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ ഞങ്ങളോട് പറഞ്ഞത്. അതായത് ഒരു പത്രങ്ങളിലും ഈ വാർത്ത വരാത്ത അവസ്ഥ. ഈ അൽ മുക്താദിർ നമ്മുടെ നാട്ടിലേറെ പാരമ്പര്യം അവകാശപ്പെടുന്ന ഒരു സ്വർണ്ണക്കടയല്ല. നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്വർണ്ണക്കടകളുണ്ട്. അത് ആലുക്കാസ് ഗ്രൂപ്പ് ആണെങ്കിലും ജോസ്കോ ഗ്രൂപ്പ് ആണെങ്കിലും മലബാർ ഗ്രൂപ്പ് ആണെങ്കിലും കല്യാൺ ഗ്രൂപ്പ് ആണെങ്കിലും ഭീമയാണെങ്കിലും ധാരാളം പരമ്പരാഗത സ്വർണ്ണക്കടകളുണ്ട്. അത്തരം സ്ഥാപനമൊന്നുമല്ല. കഴിഞ്ഞ നാല് വർഷം മുമ്പ് തുടങ്ങി കഴിഞ്ഞ രണ്ടു വർഷമായി ഇങ്ങനെ വാരിക്കോരി പരസ്യം കൊടുത്ത് എല്ലാവരെയും ഞെട്ടിക്കുന്ന പല പേരുകളിൽ പല കടകളായി വളർന്നു പന്തലിക്കുന്ന ഒരു സ്വർണ്ണക്കട സ്ഥാപനമാണ്. ഈ സ്ഥാപനങ്ങളിൽ പലയിടങ്ങളിലും റെയ്ഡ് നടത്തിയിട്ട് ഇന്നേ വരെ സോഷ്യൽ മീഡിയയിൽ പോലും ഒരു ചലനമില്ല. അത്ഭുതകരമാണ്. ഒരു കാര്യം മാത്രം മറുനാടൻ പ്രേക്ഷകർ ഓർക്കുക, മറുനാടനെതിരെ അന്തരീക്ഷത്തിൽ ഉയർന്നു കേൾക്കുന്ന പല ആരോപണങ്ങളുടെയും അടിസ്ഥാനമെന്ന് പറയുന്നത് ഇങ്ങനെ ഇവരെല്ലാം സംഘടിതമായി മുക്കാൻ ശ്രമിക്കുന്ന വാർത്തകൾ ഞങ്ങൾ കൊടുക്കുന്നു എന്നതുകൊണ്ടാണ്. മറുനാടൻ മുക്കിയ ഒരു വാർത്ത ആർക്കും ചൂണ്ടിക്കാട്ടാൻ കഴിയില്ല. മറുനാടൻ കാണാത്ത ചിലരൊക്കെ പറയും ഞങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരൊന്നും കൊടുക്കാറില്ലെന്ന്. അത് അവർ മറുനാടൻ കാണാത്തത് കൊണ്ടാണ്. ഞങ്ങൾ കൊടുക്കില്ല എന്ന് മുൻവിധിയോടുകൂടി അവർ പറയുന്നതാണ്. എല്ലാ വാർത്തകളും കൊടുക്കുന്ന ഏക സ്ഥാപനമായി മറുനാടൻ നിലനിൽക്കുന്നത് ഞങ്ങൾ ആരുടെയും പോക്കറ്റിലെ കാശ് കണ്ണുവെച്ചുകൊണ്ട് ഈ സ്ഥാപനം നടത്താത്തത് കൊണ്ടാണ്. അൽ മുക്താദിറിലെ റെയ്ഡ് ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് ഇപ്പോഴും തുടരുകയാണ്. കാരണം അൽ മുക്താദിറിനെ കുറിച്ച് ചില പരാതി കിട്ടിയിട്ട് കുറച്ച് ഉദ്യോഗസ്ഥന്മാർ ഒരു ശാഖയിൽ പോയി ആദ്യം പരിശോധിക്കുന്നു.
അവിടെ ചെന്നപ്പോൾ ഉദ്യോഗസ്ഥന്മാർക്ക് ലക്ക് കിട്ടുപോയി. കാരണം ഒരു കണക്കുമില്ല, ഒന്നുമില്ല. അവരപ്പോഴേക്കും പരിശോധന വ്യാപിപ്പിച്ചു. ഇപ്പോൾ ആ പരിശോധന തുടരുകയാണ്. കാരണം അൽ മുക്താദിറിന് എത്ര ബ്രാഞ്ചുകൾ ഉണ്ടെന്ന് പോലും ആർക്കും അറിയില്ല. ഒരേ സ്ഥലത്ത് തന്നെ പല പേരുകളിൽ, എല്ലാത്തിനും അല്ലുണ്ട് എന്ന് മാത്രം, പല പേരുകളിലാണ് ഇവർ കടകൾ തുടങ്ങുന്നത്. എല്ലാം മൻസൂർ എന്ന് പറയുന്ന ഒരാളുടെ പ്രധാന ഉടമസ്ഥാവകാശത്തിലുള്ളതാണ്. അൽ മുക്താദിർ ഗ്രൂപ്പ് എന്നറിയപ്പെടുന്നു. പക്ഷേ അനേകം കടകൾ അനേകം ഇടങ്ങളിലുണ്ട്. ഇവരുടെ പ്രവർത്തനം അടിമുടി ദുരൂഹമാണെന്ന് സ്വർണ്ണ മേഖലയിലുള്ളവർ തന്നെ പറയുന്നു. പണിക്കൂലി ഈടാക്കാതെ സ്വർണ്ണ വ്യാപാരം സാധ്യമല്ല എന്ന് ഈ മേഖലയിലുള്ളവർ പറയുന്നു. അടിമുടി ദുരൂഹമാണ് ഇവരുടെ ഇടപാടുകൾ എന്ന് എല്ലാവരും പറയുന്നു. ഒരു കാരണവശാലും സ്വർണം ഇങ്ങനെ വില കുറച്ച് വിൽക്കാൻ കഴിയില്ല. ഇവർ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. എവിടെയാണ് സ്വർണം ഉൽപ്പാദിപ്പിക്കുന്നത്? കേരളത്തിൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന ഇടങ്ങളുണ്ടോ? സ്വർണം വാങ്ങി ആഭരണങ്ങൾ ഉണ്ടാക്കുന്നിടമുണ്ട്. അത് മിക്ക പ്രധാനപ്പെട്ട ജ്വല്ലറികൾക്കുമുണ്ട്. ഇവർ പറയുന്നത് ഞങ്ങൾ സ്വർണം ഉണ്ടാക്കുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ വില കുറച്ച് കൊടുക്കുന്നത് എന്നാണ്. ഒന്നുകിൽ ഇവർ എന്തൊക്കെയോ തരത്തിലുള്ള വെട്ടിപ്പുകൾ നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ സ്വർണത്തിന് ക്വാളിറ്റി ഇല്ല, അല്ലെങ്കിൽ വലിയ തോതിൽ ഇത് കാണിച്ച് നിക്ഷേപം സ്വീകരിച്ച് കബളിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെയാണ് വിമർശകർ പറയുന്നത്. സ്വർണ്ണ വ്യാപാര രംഗത്തുള്ളവർ പരാതിപ്പെടുന്നു, തട്ടിപ്പാണെന്നവർ പ്രസ്താവന ഇറക്കുന്നു. എന്ന് മാത്രമല്ല, കേരളത്തിന്റെ മതേതര അന്തരീക്ഷത്തിന് ഇവർ വരുത്തുന്ന കോട്ടം ചില്ലറയല്ല. നമ്മുടെ നാട്ടിൽ ഒരു കച്ചവടവും മതത്തിന്റെ പേരിലില്ല, മതശീലങ്ങൾ അനുസരിച്ചില്ല. ഇപ്പൊ ഹലാൽ ഭക്ഷണം അതുപോലും തർക്കത്തിലെ. ഹലാൽ ഭക്ഷണം എന്ന് പറയുന്നത് ഇസ്ലാമിക വിശ്വാസികളുടെ ശീലമാണ്. അതുകൊണ്ട് ഒട്ടേറെ ഹോട്ടലുകളിൽ ഹലാൽ ഭക്ഷണം വിളമ്പുന്നുണ്ട്. പക്ഷെ ഹലാൽ ഭക്ഷണം എന്ന് പറഞ്ഞാൽ അത് മറ്റാർക്കും കഴിക്കാം, അത് മുസ്ലിം മാത്രം കഴിക്കണം നിർബന്ധമില്ല. അതുകൊണ്ട് തന്നെ ഹലാലിനെതിരെ ഉയരുന്ന വിമർശനം പോലും നമുക്ക് തള്ളിക്കളയാം. പക്ഷെ അങ്ങനെയല്ല ഇത്. ഇവിടെ താലി അത് ഹിന്ദു വിശ്വാസത്തിന്റെ പ്രതീകമാണ്. താലി പോലും ഈ സ്വർണ്ണക്കടകളിലില്ല. ഇസ്ലാമിക വിശ്വാസത്തിലല്ലാത്ത ആരെയും ഇവർ ജോലിക്കെടുക്കില്ല. നമ്മുടെ നാട്ടിലെ സ്ഥിതിയാണ്. ഈ സ്വർണ്ണക്കടകളിൽ ഇസ്ലാമിക വിശ്വാസികൾക്ക് മാത്രമേ ജോലി ചെയ്യാൻ കഴിയൂ. ഇവരുടെ സ്വർണ്ണക്കടയിൽ മറ്റു വിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ആഭരണവും കൊടുക്കില്ല. എന്നിട്ട് ഇവർ പള്ളികളുടെ സഹായത്തോടെ, മതപുരോഹിതന്മാരുടെ സഹായത്തോടെ ഇത് ഹലാൽ സ്വർണമാണ്, ഇസ്ലാമിക പ്രിൻസിപ്പിൾ അനുസരിച്ചുള്ളതാണ് എന്ന് പറഞ്ഞ് ഇതിന് പ്രചാരം കൊടുക്കുന്നു. ഇതിനെതിരെ രംഗത്ത് വരുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട സ്വർണ്ണ വ്യാപാരികൾ അടക്കമുള്ളവരാണ്. ഇത് നമ്മുടെ മതേതര സമൂഹത്തെ പോലും ബാധിക്കുന്നു. ഇതിന്റെ സാമ്പത്തിക ഇടപാടുകൾ ദുരൂഹമായി മാറുന്നു. അങ്ങനെ നമ്മുടെ എല്ലാ സംസ്കാരത്തെയും തകർത്തെറിയുന്ന തരത്തിലാണ് അൽ മുക്താദിർ എന്ന് പറയുന്ന ഈ jewellery group വളർന്നു പന്തലിക്കുന്നത്. ഇവർ എത്ര വേഗമാണ് വളർന്നു പന്തലിച്ചത് എന്ന് നോക്കണം. ഇങ്ങനെ പരാതി കിട്ടിയതിനെ തുടർന്നാണ് ഇൻകം ടാക്സുകാർ ഇവിടെ പരിശോധനയ്ക്കെത്തിയത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ പരിശോധനയ്ക്കെത്തിയ ഇൻകം ടാക്സുകാർക്ക് വട്ടുപിടിച്ച് അവർ ഇതുവരെ ഇങ്ങനെയുള്ള കാഴ്ചകൾ കണ്ടിട്ടില്ല. കൃത്യമായൊരു ബിസിനസ് അക്കൗണ്ടിംഗ് സിസ്റ്റം ഇല്ല.
അതായത് അവിടെ പോകുന്നു, വാരി വലിച്ച് എന്തൊക്കെ എഴുതി വെക്കും. നമ്മുടെ മാടക്കടകളിൽ കണക്കെഴുതുന്ന പോലെ കണക്കെഴുതി വെക്കുന്നു. എന്തൊക്കെയോ എഴുതി വെക്കുന്നതല്ലാതെ കൃത്യമായൊരു കണക്കോ കൃത്യമായൊരു സ്റ്റോക്കിന്റെ സംവിധാനമോ കൃത്യമായ ഒന്നുമോ അവർക്കില്ല. ഇപ്പൊ ഒരു ലോട്ടറി, സ്വർണം വാങ്ങുന്നവർ ഒരു കോടി രൂപ എന്നൊക്കെ പറഞ്ഞ് ലോട്ടറി സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ ഒന്നും ടി ഡി എസ് പ്രോപ്പറായിട്ട് പിടിക്കുന്നില്ല. അടിമുടി നികുതി വെട്ടിപ്പും ക്രമക്കേടുകളുമാണ് ഈ സ്വർണ്ണക്കടയുടെ കണക്ക് പുസ്തകത്തിൽ ഇൻകം ടാക്സർ കണ്ടെത്തിയത്. അങ്ങനെ അടിമുടി ദുരൂഹമായ ഒരു സംവിധാനമാണ്. അവർക്ക് ഈ പരിശോധന തുടരുകയാണ്. ഇൻകം ടാക്സുകാർ ഓരോ കടകളിലേക്കും പരിശോധന തുടരുകയാണ്. കാരണം അതിപ്പോ ഒറ്റയടിക്ക് ഒരേ സമയം റെയ്ഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാരണം അടിമുടി കുഴപ്പത്തിലായിരിക്കുന്ന, അടിമുടി ദുരൂഹമായിരിക്കുന്ന സാമ്പത്തിക ഇടപാടുകളാണ്, സ്വർണ്ണ വിൽപ്പന രീതികളാണ് ഇവിടെയുള്ളത്. ഏറ്റവും കൗതുകമുണർത്തുന്ന കാര്യം, കഴിഞ്ഞ മൂന്ന് വർഷത്തെ കണക്ക് പരിശോധിച്ചപ്പോൾ ആദ്യത്തെ വർഷം ഇവർ പത്തു കോടിയുടെ സ്വർണമാണ് വാങ്ങിയിരിക്കുന്നത്. രണ്ടാം വർഷം അത് ഏഴരട്ടി വളർന്ന് എഴുപത് കോടിയുടെ സ്വർണമായി മാറി. ഒരു വർഷം കൊണ്ട് അവർ വാങ്ങിയ സ്വർണത്തിന്റെ, അതായത് ഈ അൽ മുക്താദിർ ഗ്രൂപ്പ് വിൽക്കുന്നതിന് വേണ്ടി വാങ്ങിയ സ്വർണത്തിന്റെ കണക്ക് എന്ന് പറയുന്നത് പത്ത് കോടിയിൽ നിന്നും എഴുപത് കോടിയായി. മൂന്നാം വർഷം അവർ സ്വർണം വാങ്ങാൻ ചെലവാക്കിയിരിക്കുന്ന കാശ് ഇരുന്നൂറ്റി അൻപത് കോടിയാണ്. മൂന്ന് വർഷം കൊണ്ട് പത്ത് കോടിയിൽ നിന്നും ഇരുന്നൂറ്റി അൻപത് കോടിയിലേക്ക് ഇവരുടെ പർച്ചേസ് ബില്ല് മാറിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള സകല കണക്കുകളും ഈ പരിശോധകരെ ആശയക്കുഴപ്പത്തിലാക്കിയിരിക്കുന്നു. അടിമുടി ദുരൂഹമാണ് ഇവരുടെ വ്യവസായ സ്ഥാപനത്തിന്റെ വളർച്ച, അടിമുടി ദുരൂഹമാണ് ഇവരുടെ വിൽപ്പന നയങ്ങൾ. എന്തായാലും ഇൻകം ടാക്സിന്റെ പരിശോധന തുടരുകയാണ്. കേരളത്തിലെ ഒരു മാധ്യമങ്ങളും ഇത് കൊടുക്കുന്നവരില്ല, കാരണം ഇവർക്ക് പരസ്യം കിട്ടുന്നതുണ്ട്. പക്ഷെ അൽ മുക്താദിർ എന്ന നമ്മുടെ വ്യവസായത്തിന്റെ മതേതര സങ്കല്പം പോലും തകർക്കുന്ന തരത്തിലുള്ള അടിമുടി ദുരൂഹമായ ഈ കച്ചവടക്കാരെ വലിഞ്ഞു മുറുക്കിയാണ് ആദായ നികുതി വകുപ്പ്. അത്രമാത്രം ദുരൂഹമായ സാമ്പത്തിക ഇടപാടുകൾ. ഇവരുടെ ഫൈനാൻഷ്യൽ സോഴ്സും അന്വേഷിക്കേണ്ടി വരും. ഇൻകം ടാക്സിന്റെ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അത് സാധിക്കൂ. ഇസ്ലാമിക ബാങ്കിംഗ് പ്രിൻസിപ്പിൾ അനുസരിച്ചാണ് ഇവർ ഫണ്ടിങ് കൊണ്ടുവരുന്നത് എന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. എവിടെ നിന്നാണ് ഇവർക്ക് പണം കിട്ടുന്നത് എന്നതൊക്കെ പരിശോധിക്കേണ്ടി വരും. ഇൻകം ടാക്സിന്റെ റെയ്ഡ് പൂർത്തിയായി കഴിഞ്ഞാൽ, ഇതിനെ കണക്കെല്ലാം ശരിയായി കഴിഞ്ഞാൽ സ്വാഭാവികമായും ഇ ഡി അടക്കമുള്ളവരോട് എത്തുന്ന സാഹചര്യം ഉണ്ടാവും. എന്തായാലും വലിയ തോതിൽ നിയമവിരുദ്ധമായി റിസർവ് ബാങ്കിന്റെ നിയമങ്ങളൊക്കെ മറികടന്നുകൊണ്ട് ഇവർ വലിയ തോതിൽ നിക്ഷേപം എന്ന നിലയിൽ പണപ്പിരിവ് നടത്തുന്ന ആരോപണമൊക്കെയുണ്ട്. എന്തായാലും അൽ മുക്താദിറിനെതിരെയുള്ള പരിശോധന തുടരുകയാണ്. അത് റിപ്പോർട്ട് ചെയ്യാൻ മാധ്യമങ്ങൾക്ക് പേടിയാണ്. അത് റിപ്പോർട്ട് ചെയ്യാൻ ശ്രമിച്ച മറുനാടനെതിരെ അവർ ഭീഷണി ഉയർത്തി. മറുനാടൻ ലേഖകൻ പീയൂഷിനെയും ക്യാമറമാൻ ദിലീപിനെയും അവർ മർദ്ദിക്കാൻ ശ്രമിച്ചു. എങ്കിലും ഞങ്ങൾ വളരെ സാഹസപ്പെട്ടതിന്റെ ദൃശ്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എന്തായാലും വളരെ വിചിത്രമാണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ബിസിനസ് സ്ഥാപനം കൂണുപോലെ എല്ലായിടത്തും മുളച്ചു പൊന്തുന്നതും അതിനോട് നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾ മുഖം തിരിച്ചു നിൽക്കുന്നതും.